Sahara Stones, opposite Teak Museum, Nilambur.
ഏതായാലും പുതിയ വോട്ടർമാരടക്കം 2 ലക്ഷത്തിലധികം വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. എത്രത്തോളം ആളുകൾ വോട്ടെടുപ്പിൽ പങ്കെടുക്കും, പോളിംഗ് ശതമാനം എത്രത്തോളം വരും, അത് ഏതൊക്കെ മുന്നണികൾക്ക് എത്രത്തോളം വോട്ടുകൾ ലഭിക്കും എന്നതൊക്കെ നമുക്ക് പ്രവചനാതീതമായി തന്നെ നിൽക്കുന്ന കാര്യങ്ങളായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് നിലമ്പൂരിൽ. എന്തായാലും തെരഞ്ഞെടുപ്പിന് വൻ സുരക്ഷയാണ് POLICE ഒരുക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രത്യേകമായ ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്. 1200 POLICE ഉദ്യോഗസ്ഥരും കേന്ദ്രസേനയും സുരക്ഷയ്ക്കായി നിലമ്പൂരിലുണ്ടാകും. ഇനിയുള്ള ദിവസങ്ങളിൽ നിയോജക മണ്ഡലം അതിർത്തികളിലും സംസ്ഥാന അതിർത്തികളിലും വാഹന പരിശോധന ശക്തമാക്കുമെന്ന് ജില്ലാ POLICE മേധാവി R Viswanathan പറഞ്ഞു.
മറ്റൊരു ഡിവൈഎസ്പി. സോ ഈ 5 POLICE സ്റ്റേഷൻ പരിധിയിലായിട്ട് പരന്നു കിടക്കുന്ന നമ്മുടെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിനെ 2 ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് കവർ ചെയ്യുന്നത്.
നിലമ്പൂർ മണ്ഡലത്തിന്റെ പരിധിയിൽ നിലമ്പൂർ, എടക്കര, വഴിക്കടവ്, പോത്തുകല്ല്, പൂക്കോട്ടുംപാടം എന്നീ 5 POLICE സ്റ്റേഷനുകളാണ് ഉൾപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിലമ്പൂർ POLICE സബ് ഡിവിഷനെ 2 സബ് ഡിവിഷനുകളായി തിരിച്ചു. നിലമ്പൂർ, പൂക്കോട്ടുംപാടം എന്നീ POLICE സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന Nilambur election sub division Nilambur DYSPയുടെ കീഴിലും എടക്കര, വഴിക്കടവ്, പോത്തുകല്ല് എന്നീ POLICE സ്റ്റേഷനുകൾ എടക്കര ഇലക്ഷൻ സബ് ഡിവിഷനാക്കി എടക്കര DYSPയുടെ കീഴിലും ഉൾപ്പെടുത്തി പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലാ POLICE മേധാവിയുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിയോജക മണ്ഡലത്തിലെ 263 പോളിംഗ് ബൂത്തുകളെ പോലീസിന്റെ 17 ഗ്രൂപ്പ് പട്രോളിംഗ് ടീമുകളായി തരംതിരിച്ചു. ഓരോ ഗ്രൂപ്പിലും ഒരു സബ് ഇൻസ്പെക്ടറും 2 POLICE ഉദ്യോഗസ്ഥരും ഉൾപ്പെടും. ഓരോ POLICE സ്റ്റേഷൻ പരിധിയിലും ഒരു സബ് ഇൻസ്പെക്ടറും 3 POLICE ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന 2 വീതം L&O patrolling വിഭാഗത്തെ നിയോഗിച്ചു. ഇതോടൊപ്പം ഒരു സബ് ഇൻസ്പെക്ടറും 4 POLICE ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന QRT ടീമിനെയും നിയോഗിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് പട്രോൾ ഓഫീസർമാർ അവരുടെ പരിധികളിലെ പോളിംഗ് ബൂത്തുകളിൽ POLICE ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിക്ക് എത്തിയെന്ന് ഉറപ്പുവരുത്തും. പോളിംഗ് സാമഗ്രികൾ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ച് പോളിംഗ് ബൂത്തുകളിലേക്കും പോൾ ചെയ്ത EVMകൾ സുരക്ഷിതമായി തിരികെ സ്ട്രോങ് റൂമുകളിലേക്കും എത്തിക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ സ്വീകരിക്കും. ഒരു കമ്പനി കേന്ദ്രസേന ജൂൺ 4-ന് ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം ഒരു കമ്പനി AP battalion സേനാംഗങ്ങൾ ഇലക്ഷൻ ഡ്യൂട്ടിക്കായി ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ആകെ 1200ഓളം POLICE ഉദ്യോഗസ്ഥരെ ഇലക്ഷൻ ഡ്യൂട്ടിക്കായി ജില്ലയിൽ നിയോഗിച്ചിട്ടുണ്ട്. മുൻപ് മാവോയിസ്റ്റ് സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്ന സ്ഥലങ്ങളിലും മറ്റ് പ്രത്യേക ശ്രദ്ധ ആവശ്യമായതുമായ ബൂത്തുകളിലും കേന്ദ്രസേനയുടെ പ്രത്യേക ബന്ദോബസ്ത് സ്കീം പ്രകാരം സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി ജില്ലാ POLICE മേധാവി അറിയിച്ചു. 7 ലൊക്കേഷനുകളിലായി 14 പോളിംഗ് ബൂത്തുകളെ പ്രശ്ന സാധ്യതാ ബൂത്തുകളായി പരിഗണിച്ച് CAPFന്റെ 40 സേനാംഗങ്ങളെ ഉപയോഗിച്ച് പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും.
സ്ട്രോങ് റൂം കേന്ദ്രമായ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നർ കോർഡോൺ ഡ്യൂട്ടിക്കായി ഒരു പ്ലട്ടൂൺ CAPF സേനാംഗങ്ങളെയും ഔട്ടർ കോർഡോൺ ഡ്യൂട്ടിക്കായി നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 2 ഇൻസ്പെക്ടർമാരും 6 സബ് ഇൻസ്പെക്ടർമാരും 2 പ്ലട്ടൂൺ സായുധ സേനാംഗങ്ങളും ഉൾപ്പെടെയുള്ള പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തും. സംസ്ഥാന അതിർത്തിയായ വഴിക്കടവ് നാടുകാണിയിൽ തെരഞ്ഞെടുപ്പ് തീരുന്നതുവരെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസിന്റെ ചെക്ക് പോസ്റ്റും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സബ് ഇൻസ്പെക്ടറും 3 POLICE ഉദ്യോഗസ്ഥരും CIPFന്റെ സേനാ വിഭാഗത്തിന്റെ സഹകരണത്തോടെ കർശന വാഹന പരിശോധന നടത്തി അനധികൃതമായി കടത്തിക്കൊണ്ടുവരുന്ന മദ്യം, മയക്കുമരുന്ന്, പണം മുതലായവ പിടികൂടി നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. ജില്ലയിലുടനീളം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ സൈബർ സെല്ലിന്റെയും സൈബർ POLICE സ്റ്റേഷന്റെയും ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും നേതൃത്വത്തിൽ സൈബർ ഇടങ്ങളിൽ പട്രോളിംഗ് നടത്തി പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം നൽകിയതായി ജില്ലാ POLICE മേധാവി അറിയിച്ചു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.